ഗുലാവികളുടെ പക്ഷത്താണ്. ഗുലാവികളുടെ ഉദ്ദേശ്യശുദ്ധിയെ ഞാൻ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടെ 10-30 കൊല്ലമായി Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം നടത്തിയിട്ടുള്ളത്, ഇസ്ലാമികമായ ബോധവൽക്കരണം നടത്തിയിട്ടുള്ളത് ഏത് വിഷയത്തിലാണ്? പെണ്ണുങ്ങളെ പർദ്ദയിടിക്കുന്നതിലാണ്, പെൺകുട്ടികളെ തട്ടമിടിക്കുന്നതിലാണ്. എനിക്കറിയാം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് Kerala ത്തിലെ മുസ്ലിം വേഷം എന്താണെന്ന്. ആ വേഷത്തിൽ നിന്ന് ഇന്നത്തെ പർദ്ദയിലേക്കും കണ്ണുമൂടിയ burqa യിലേക്കും ഈ സമുദായത്തിലെ സ്ത്രീകളെ മാനസികമായി അടിമപ്പെടുത്തി കൊണ്ടുവരുന്നതിനുള്ള വളരെ ബോധപൂർവമായ ബോധവൽക്കരണങ്ങളാണ് quran ഉം ഹദീസും ഓതിക്കൊണ്ട് ഈ കഴിഞ്ഞ 10-40 കൊല്ലം Kerala ത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും നടത്തിയിട്ടുള്ളത്. ഈ pardha സന്ദർഭത്തിൽ നടത്തിയതല്ലേ നിങ്ങൾ? തട്ടം സന്ദർഭത്തിൽ നടത്തിയതല്ലേ? എന്തിനാ pardha ഇടാൻ പറഞ്ഞതെന്ന് അറിയോ നിങ്ങൾക്ക്? quran ഇൽ പറയുന്നതാ, നബിയെ നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളായ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. ഇതാണ് quran ഇൽ പറയുന്നത്. അതിലാ ചോപ്പക്ഷരത്തിൽ എഴുതിയിട്ടുള്ള എന്താണെന്നറിയോ? തിരിച്ചറിയപ്പെടാനും ശല്യം ചെയ്യപ്പെടാതിരിക്കാനുമാണ് pardha നിർദ്ദേശിച്ചത്. മനസ്സിലായിട്ടുണ്ടാവില്ല. pardha കണ്ണും മൂക്കും മൂടിയാണ്ട് കവിത്തിയാൽ ആളെ തിരിച്ചറിയാ, ചെയ്യാതെ തിരിച്ചറിയപ്പെടാതിരിക്കുക ചെയ്യാ. തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണ് pardha നിർദ്ദേശിച്ചത് എന്നാ quran ഇൽ പറയുന്നത്. pardha മൂടിയാൽ തിരിച്ചറിയപ്പെടാതിരിക്കുകയാണ് ചെയ്യുക, അല്ലേ? pardha മൂടിയ ഒരു പെണ്ണാണോ ആണാണോ വയസ്സത്തിയാണോ ചെറുപ്പക്കാരത്തിയാണോ ഒന്നും തിരിച്ചറിയാതെ പോയി പീഡിപ്പിക്കുന്ന കേസുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ചെറുപ്പക്കാരത്തിയാവുമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പോയി പിടിക്കുന്ന കേസുണ്ട്. അപ്പൊ pardha ധരിച്ചു കഴിഞ്ഞാൽ, മുഖമൂടിയുള്ള pardha ധരിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് തിരിച്ചറിയപ്പെടാതിരിക്കുകയാണ്. പക്ഷെ quran ഇൽ അള്ളാഹ് പറയുന്നത് തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണ് pardha നിർദ്ദേശിക്കുന്നത്. എന്താ അതിൻ്റെ മയന പൊരുളെന്താണെന്നറിയോ നിങ്ങൾ? അതിൻ്റെ പൊരുളിതാ ജലാലൈലി തഫ്സീർ വായിച്ചാൽ മനസ്സിലാവും. എന്താണ്? They will be known to be free women. ഈ പർദ്ദയിട്ട് പോകുന്ന പെണ്ണുങ്ങൾ സ്വതന്ത്ര സ്ത്രീകളാണ്, അടിമ സ്ത്രീകളല്ല. അതുകൊണ്ട് ഓലാരും ശല്യം ചെയ്യണ്ട എന്നാണ് പറയുന്നത്. അവിടെ രണ്ട് കാര്യം വ്യക്തമാണ്. ഒന്ന്, അടിമ പെണ്ണാണെങ്കിൽ അത്യാവശ്യങ്ങൾക്ക് ശല്യം ചെയ്യാം. സ്വതന്ത്ര സ്ത്രീയാണെങ്കിൽ നിങ്ങൾ വല്ലാണ്ട് ശല്യം ചെയ്യാൻ പാടില്ല.
അപ്പൊ നിങ്ങൾ ശല്യം ചെയ്യുന്ന പൂവാലന്മാര് അടിമപ്പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് സ്വതന്ത്ര പെണ്ണിനെ പിടിക്കാണ്ടിരിക്കാനാണ് അള്ള എന്ത് പറയുന്നത്? പർദ്ദട്ടോളാൻ പറഞ്ഞ ആളാണ്. ആരോടാണ്? നബീന്റെ ഭാര്യമാരോടും മക്കളോടും സത്യവിശ്വാസികളോടും. ഏത് സന്ദർഭത്തിൽ പറയുന്നു? നബീന്റെ വീട്ടില് യുദ്ധ സന്ദർഭത്തിൽ. ഇത് യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയതാ. ബദർ യുദ്ധമല്ല, ഉഹുദ് യുദ്ധമല്ല, പ്രവാചകന്റെ അടുക്കളയിൽ ഭാര്യമാർ തമ്മിൽ നടന്ന യുദ്ധ സന്ദർഭത്തിൽ. പ്രവാചകന്റെ വീട്ടില് ഡസൻ കണക്കിന് ഭാര്യമാരും വെപ്പാട്ടികളും പരസ്പരം പോരടിച്ച് യുദ്ധം ചെയ്തിരുന്ന കഥ islam ഇന്റെ ചരിത്രത്തിൽ നിരനിരയായി വായിക്കാൻ കഴിയും. ആ യുദ്ധ സന്ദർഭത്തിലാണിത് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നു, പ്രവാചകന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ തമ്മിൽ യുദ്ധം നടത്തിയിരുന്ന യുദ്ധ സന്ദർഭത്തിൽ അടിമകളും ഉടമകളും തമ്മിൽ തിരിച്ചറിയപ്പെടാതെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു പ്രത്യേക പ്രാകൃത ഗോത്ര സന്ദർഭത്തിൽ പെണ്ണുങ്ങളോട് പർദ്ദയിടാൻ നിർദ്ദേശിച്ച quran ഓതിക്കൊണ്ട് ഈ 21-ാം നൂറ്റാണ്ടില് Kerala ത്തിൽ ജീവിക്കുന്ന സ്ത്രീകളോട് പർദ്ദയിടാൻ പറയുന്നതാണോ? അതോ ഉഹുദ് യുദ്ധത്തിലും ബദർ യുദ്ധത്തിലും ഖന്ദഖ് യുദ്ധത്തിന്റെയും സന്ദർഭത്തിൽ സഹാബികളോട് യുദ്ധം ചെയ്യാൻ അള്ളാഹു പറഞ്ഞതാണോ കാലഹരണപ്പെട്ടത്? ഏതാണ് സന്ദർഭത്തിൽ നടത്തിയത്? ലോകം മുഴുവൻ islam ആകുന്നത് വരെ യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ ലോകം മുഴുവൻ islam ആവാത്തടത്തോളം കാലം അതിന് പ്രസക്തിയുണ്ട്. പക്ഷേ അടിമപ്പെണ്ണിനെ ഉടമപ്പെണ്ണിനെയും തിരിച്ചറിയാൻ വേണ്ടി pardha പറഞ്ഞെടുത്ത് ഇന്ന് ആ ആയത്തിന് പ്രസക്തിയില്ല. എന്താ കാരണം? ഇന്ന് അടിമത്തില്ല, അടിമപ്പെണ്ണും സ്വതന്ത്ര പെണ്ണും വേഷം കൊണ്ട് തിരിച്ചറിയുന്ന പ്രശ്നം ഇന്നില്ല. അപ്പൊ ഇന്ന് കാലഹരണപ്പെട്ട ഒരു സന്ദർഭവുമായി ബന്ധപ്പെട്ട് quran ഇൽ പറഞ്ഞ pardha നിങ്ങൾക്ക് Kerala ത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബോധവൽക്കരണത്തിന്റെ വിഷയമാകാമെങ്കിൽ ഇന്നും കാലഹരണപ്പെട്ടിട്ടില്ലാത്തതും പ്രസക്തവുമായതുമായ യുദ്ധസന്ദർഭം, ആ സന്ദർഭത്തിൽ പറഞ്ഞ യുദ്ധത്തിന്റെ ആയത്തുകൾ ഇസ്ലാമികമല്ല എന്ന് നിങ്ങൾ വാദിക്കുന്നത് നിങ്ങളുടെ ഉദ്ദേശശുദ്ധി അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു. നിങ്ങൾ ഈ ബ്ലോഗിൻ്റെ ആൾക്കാർ പറഞ്ഞതുപോലെ നിങ്ങൾ കപടന്മാരായതുകൊണ്ടല്ലേ? 100% നിങ്ങൾക്കറിയാം കാപട്യമാണെന്ന്. പക്ഷേ നിങ്ങൾക്കറിയാം 21-ാം നൂറ്റാണ്ടില് മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് quran ഇലെ ഈ അക്രമത്തിന്റെയും യുദ്ധത്തിന്റെയും ആയത്തുകൾ എന്ന് നിങ്ങളുടെ മനുഷ്യത്വം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. ആ മനുഷ്യത്വം നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളെ കിതാബിൽ നിന്നല്ല, നിങ്ങളെ അള്ളാഹിന്റെയും റസൂലിന്റെയും കിതാബിൽ നിന്ന് കിട്ടിയതല്ല. നിങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ സാമൂഹ്യ സമ്മർദ്ദത്തിൽ നിന്ന്, നീതിബോധത്തിൽ നിന്ന് നിങ്ങൾ അറിയാതെ ഉൾക്കൊണ്ടുപോയ മാനവികതയാണ്. ആ മാനവികതയുടെ തള്ളൽ കൊണ്ടാണ് നിങ്ങൾ ഈ കാപഡ്യം പറയാൻ നിർബന്ധിതരാവുന്നത്.
മറിച്ച് നിങ്ങൾ പറയുന്ന ന്യായമാണ് ശരിയെങ്കിൽ islam ഇൽ പറയുന്ന എല്ലാ കാര്യങ്ങളും quran ഇൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓരോരോ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തതാണ്. അപ്പോൾ യുദ്ധസന്ദർഭത്തിലല്ലേ അടർത്തിയെടുത്തതല്ലേ എന്ന ചോദ്യം തിരിച്ചു ഞാൻ നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കുന്നു. അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും ഒന്ന് islam ഇൽ നിന്ന് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന്. quran ഇലെ കാര്യം പറഞ്ഞു, ഇനിയിപ്പോൾ ഹദീസിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കൂ, ഇത് ഞാൻ ഇന്നലെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ടെററിസ്റ്റ്